ആലപ്പുഴ ജില്ലയിലെ ചാരുംമൂട്ടിലെ രാസലഹരി വേട്ട മുഖ്യ സൂത്രധാരനെ നൂറനാട് പോലീസ് പിടികൂടി. രണ്ടാഴ്ച മുമ്പാണ് ചാരുംമൂട് പാലമൂട് ജംഗ്ഷനിൽ വെച്ച് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 29 ഗ്രാം എംഡിഎംഎയുമായി രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ സുഹൃത്തായ കായംകുളം ചേരാവള്ളി കൊല്ലകയിൽ വീട്ടിൽ 23 വയസ്സുള്ള സഞ്ജു എന്ന് വിളിക്കുന്ന സൂര്യനാരായണനാണ് നൂറനാട് എസ്എച്ച്ഒ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ കായംകുളം സ്വദേശികളായ പ്രശാന്ത്, അഖിൽ അജയൻ എന്നീ യുവാക്കളെയാണ് നൂറനാട് പോലീസ് ചാരുമൂടിന് സമീപത്തുള്ള പാലമൂട് ജംഗ്ഷനിൽ വെച്ച് രണ്ടാഴ്ച മുമ്പ് പിടികൂടിയത്. ഇവരെ ആലപ്പുഴ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ അന്വേഷണത്തിലാണ് ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎ വാങ്ങാൻ ഇടപാട് ചെയ്തു കൊടുത്തത് സുഹൃത്തായ കായംകുളം ചേരാവള്ളി സ്വദേശി സഞ്ജു എന്ന് വിളിക്കുന്ന സൂര്യനാരായണനാണെന്ന് പോലീസ് കണ്ടെത്തിയത്. യുവാക്കളുടെ അറസ്റ്റ് വിവരമറിഞ്ഞ സഞ്ജു മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയിരിക്കുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. കായംകുളത്തെ ഒളിത്താവളത്തിൽ നിന്നുമാണ് നൂറനാട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 2022 മുതൽ കായംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാളെന്നും പോലീസ് അറിയിച്ചു. കായംകുളം ചേരാവള്ളി കേന്ദ്രീകരിച്ച് ഇയാളുടെ നേതൃത്വത്തിൽ ഗുണ്ടാ സംഘമുണ്ടെന്നും ബാംഗ്ലൂരിൽ നിന്നും ലഹരി ഇടപാട് നടത്തുന്നതിലെ പ്രധാനിയാണെന്നും പോലീസ് അറിയിച്ചു. 2 മാസം മുമ്പ് വീടിന് പുറകുവശത്ത് ലഹരി ഉപയോഗത്തിലേർപ്പെട്ടിരുന്ന ഇയാൾ ഉൾപ്പെടെ ആറ് ഗുണ്ടകളെ കായംകുളം പോലീസ് 6 ഗ്രാം ചരസ് സഹിതം പിടികൂടിയിരുന്നു.